Hey guys, welcome back. അപ്പോൾ ഈ 2024 ആദ്യത്തെ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു 2024 എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ഇയർ ആയോട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താണ് RP എന്നും ഒപ്പം എങ്ങനെ നിങ്ങളുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് ഈ RP കളിക്കാമെന്നും, ഈ റോൾ പ്ലേ എന്ന് പറയുന്നതാണ് RP എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും പിന്നെ പലർക്കും ഈ RP എന്താണെന്നുള്ളതും അറിയാത്തവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇപ്പോഴത്തെ പോലെ തന്നെ നമ്മുടെ ടാർഗറ്റ് ലൈക്സ് എന്ന് പറയുന്നത് 100 ലൈക്സ് ആണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ആണ് ഈ വർഷത്തെ, മാക്സിമം ഒന്ന് പവറാക്കി തരിക. ഒപ്പം ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ മറന്നുപോയി. അങ്ങനെ നമ്മൾ 6K subscribers ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും thank you so much. നമ്മൾ ഡിസംബർ 31-ന് തന്നെ നമ്മൾ 6K subscribers ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒട്ടും വലിച്ചു നീട്ടാതെ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ് RP എന്നുള്ളത്. സെക്കൻഡ് എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് RP download ചെയ്യാം, അതായത് മൊബൈൽ ഫോണിൽ എങ്ങനെ RP കളിക്കാം, ഡൗൺലോഡ് ചെയ്യാം. റിയൽ ലൈഫിൽ ഉള്ളതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സും അതുപോലെ തന്നെ നിങ്ങളിവിടെ എന്തൊക്കെ പ്ലേ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്ത് കളികളൊക്കെ കളിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഫ്രണ്ട്സുമായിട്ട് എന്താ പറയുക ഓരോ സ്ഥലത്ത് പോയി ഇരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ പറഞ്ഞ സാമ്പിനകത്ത് ചെയ്യാൻ പറ്റും. samp അല്ലെങ്കിൽ റോൾ പ്ലെയറിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ PC-യിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ യൂസ് ചെയ്യുന്നത് gta Online എന്ന് പറയുന്ന റോക്ക് സ്റ്റാറിൻ്റെ ഒഫീഷ്യലായിട്ടുള്ളൊരു ഗെയിമാണ് അത് യൂസ് ചെയ്യുന്നത്. നമ്മൾ GTA 5-ൻ്റെ ഓൺലൈൻ വെർഷനാണ് അവർ യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആ Eagle വാസു അണ്ണനും അതുപോലെ തന്നെ KVL കാർലോയും അവരൊക്കെ യൂസ് ചെയ്യുന്ന RP എന്ന് പറയുന്നത് gta Online എന്ന് പറയുന്ന PC വെർഷനാണ്. ഇപ്പം നോർമലി നിങ്ങൾക്ക്, അതായത് മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് കളിക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ഇതുപോലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് samp എന്ന പേരിൽ gta San Andreas use ചെയ്തിട്ട് കളിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മൊബൈൽ ഫോണിലാണ് കളിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ samp എന്ന് വിളിക്കും. നിങ്ങൾ PC-യിലാണ് ഇത് കണക്ട് ചെയ്ത് കളിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ RP എന്ന് വിളിക്കാം ഗൈസ്. അപ്പോൾ ഈ ഒരു samp ഇൻസ്റ്റാൾ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ചടങ്ങുള്ള കാര്യമാണ്. നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമുക്കിപ്പോൾ PC-യിലായാൽ പോലും നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളിപ്പം സ്വന്തമായിട്ട് ഒരാൾ ഒറ്റയ്ക്ക് വേണമെങ്കിൽ നമുക്ക് എന്താ GTA San Andreasൻ്റെ normal version use ചെയ്തിട്ട് ഓഫ്ലൈനായിട്ട് നമ്മളൊക്കെ പ്ലേ ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് വണ്ടിയൊക്കെ ഓടിച്ച് കളിക്കാം. പക്ഷേ ഈ ഒരു സിറ്റിക്കകത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടുവന്നിട്ട് പരസ്പരം സംസാരിച്ച് കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ചടങ്ങുണ്ട്. അതായത് കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് നല്ലൊരു നെറ്റ്വർക്ക് കണക്ഷൻ വേണം. ഒപ്പം നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളെ ഫ്രണ്ട്സിനൊരു കമ്മ്യൂണിറ്റി വേണം. നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കണം, മനസ്സിലായില്ലേ? ഒരു 10 പേര് ചേർന്നിട്ട് ഒരു കമ്മ്യൂണിറ്റി പോലെ നിങ്ങൾ ഫ്രണ്ട്സായിട്ട് എന്താ ഒരു ടീം ക്രിയേറ്റ് ചെയ്യാന്ന് വെക്കുക. ഇനി നിങ്ങൾക്കത് കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഇപ്പം ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് സാം ലോഞ്ചർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനുണ്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആ ഒരു ആപ്ലിക്കേഷനകത്ത് കയറി നിങ്ങൾക്ക് അതിനകത്ത് ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ APK, അതായത് ആ samp എന്നുള്ളതിൻ്റെ ഒറിജിനൽ APK നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ആ ഇൻസ്റ്റാൾ ചെയ്യുന്ന APK നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് സെർവറിൽ കണക്റ്റ് ആവും. അതായത് ആ ഒരു ആപ്ലിക്കേഷനകത്ത് നിങ്ങൾക്ക് ഒരുപാട് സെർവേഴ്സ് ഉണ്ട്. അതൊക്കെ മലയാളം സെർവേഴ്സ് ആയിരിക്കത്തില്ല, ചിലപ്പോൾ കുറേ നോർത്ത് ഇന്ത്യൻ സെർവേഴ്സും കാര്യങ്ങളൊക്കെ കാണും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഒരു സിറ്റി അല്ലെങ്കിൽ ഒരു വേൾഡ്, ഒരു വെർച്വൽ വേൾഡ്, അത് ഓരോ സെർവേഴ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് നിങ്ങൾക്കിപ്പം ഇപ്പോൾ കേരളത്തിലുള്ള ഒരു ഇപ്പം എക്സാമ്പിൾ ഇപ്പോൾ എന്താ KDRP, TKRP അങ്ങനെയൊക്കെ പറയുന്ന ഓരോ ഓരോ പേരിലുണ്ട്. അപ്പോൾ അത് ഒരു ടീം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഒരു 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 ടീം ബിൽഡ് ചെയ്തിട്ടുള്ളൊരു സെർവറാണ്. ആ ഒരു സെർവറിൻ്റെ ഉള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സെർവറിൽ ഓൾറെഡി ഉള്ള ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നിങ്ങളെ ഫ്രണ്ട്സും ഒത്ത് ആ ഒരു സെർവറിൻ്റെ ഉള്ളിൽ അവർ പറയുന്ന നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ സിറ്റിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെയും കാര്യങ്ങളുടെയും എന്താ പറയുക പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അനുസരിച്ച് എങ്ങനെയാണോ ഈ സിറ്റിയിൽ നമ്മൾ നിൽക്കുന്നത് റിയൽ ലൈഫിൽ, അതുപോലെ നമ്മൾ ഈ പറഞ്ഞ സെർവേഴ്സിനകത്ത് നമ്മൾ അവർ പറയുന്ന നിയമങ്ങളും കാര്യങ്ങളൊക്കെ കറക്റ്റ് അനുസരിച്ച് വേണം നമ്മൾ എന്താ പറയുക ആ ഒരു ഗെയിം പ്ലേ ചെയ്യാൻ. അതിനകത്ത് നോർമലി നമുക്ക് ചെന്ന് പ്ലേ ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് വേണ്ടി തന്നെ അവർ discord എന്ന് പറയുന്ന ആ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറാണ് യൂസ് ചെയ്യുന്നത്. മൊബൈലാണെങ്കിൽ പോലും നിങ്ങൾക്ക് discord എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. അതുവഴിയാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ, ആ ഗെയിമിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണക്റ്റഡ് ആയിരിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ഒരു ഗെയിമിൽ കയറിയിട്ട് നിങ്ങൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കളിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളിപ്പോൾ മൊബൈലിലേക്ക് ആ ഒരു ഗെയിമിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അതുവഴി ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഇപ്പം ഇന്ന ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ TKRP അല്ലെങ്കിൽ KDRP ഇങ്ങനെയൊക്കെ ഓരോ നെയിം വരും. ആ ഒരു നെയിമിലുള്ള സെർവറിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള discord അകത്ത് നിങ്ങൾ ജോയിൻ ചെയ്യണം. അവർ നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടായിരിക്കും അതിൻ്റെ ആ ഗ്രൂപ്പിലുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടായിരിക്കും നിങ്ങളെ ആ ഒരു ഇതിലേക്ക് അവർ വൈറ്റ് ലിസ്റ്റാക്കി നിങ്ങൾക്ക് അതിനകത്ത് ഗെയിം പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അനുമതി തരിക. മനസ്സിലായില്ലേ? അത് അവരുടെ നിയന്ത്രണത്തിലുള്ളൊരു സിറ്റി ആയിരിക്കും. അപ്പോൾ അവിടെ കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർ പറയുന്ന കാര്യങ്ങൾ റൂളുകളും എല്ലാം നിങ്ങൾ അനുസരിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രമേ അത് PC-യിലാണെങ്കിലും ശരി മൊബൈൽ ഫോണിലാണെങ്കിലും ശരി നിങ്ങൾക്കൊരു സെർവറിൽ കയറി ഒരു RP പോലെ നിങ്ങൾക്ക് കളിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഇപ്പോൾ ഓൾറെഡി ഈ വീഡിയോ കാണുന്നവരിൽ പലരും samp കളിക്കുന്നവരുണ്ടായിരിക്കും. ഞാൻ ഇതുവരെ samp കളിച്ചിട്ടില്ല. ഞാൻ ഈ ഒരു നമ്മളുടെ വെബ് സീരീസ് തുടങ്ങിയ സമയം തൊട്ട് എനിക്ക് ഇൻസ്റ്റയിൽ റീലിടുമ്പോഴും ഒക്കെ ഒരുപാട് മച്ചാന്മാർ വന്നിട്ട് ബ്രോ samp കളിക്ക് samp കളിക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്കിതുപോലെ ഫ്രണ്ട്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് റിയൽ ലൈഫിൽ ഞാൻ ഷോർട്ട് ഫിലിംസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനകത്ത് അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് നമ്മൾ ആഗ്രഹിച്ചിടത്തൊരു നല്ലൊരു ഗ്രാഫിക്സ് വേണം. അതിപ്പോൾ നമുക്ക് PC-യിലാണെങ്കിൽ ഓക്കെ, നമുക്ക് GTA RP കളിക്കുമ്പോഴാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഓക്കെ, അതൊക്കെ ഫ്യൂച്ചറിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചിന്തിക്കാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു എഡിറ്ററാണ്, ഞാൻ ഒരു ഗെയിമറല്ല. ഞാൻ ഇപ്പോഴാണൊന്ന് തിരിച്ചിതിലേക്ക് വരുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ആകെ PC കളിച്ചിട്ടുള്ള രണ്ടേ രണ്ട് ഗെയിമെന്ന് പറയുന്നത് ഒന്ന് വൈസ് സിറ്റി ആയിരുന്നു, അത് ഞാൻ അഡിക്റ്റഡ് ആയിരുന്നു. പിന്നെ രണ്ടാമത്തെ ഗെയിം എന്ന് പറയുന്നത് റോഡ് റാഷ് എന്ന് പറയുന്ന വേറൊരു ബൈക്ക് ഗെയിമുണ്ട്, അതുമായിരുന്നു. ഈ രണ്ട് ഗെയിം മാത്രമേ ഞാൻ PC കളിച്ചിട്ടുള്ളൂ. എനിക്ക് സ്വന്തമായിട്ട് PC എടുത്തിട്ട് ഞാൻ ഇതുവരെ ഒരു ഗെയിമും ഇൻസ്റ്റാൾ പോലും ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഫ്യൂച്ചറിൽ നമുക്ക് എന്തായാലും അറിയില്ല എങ്ങനെയാണ് വരാൻ പോകുന്നത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അത് വിടുക, നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഒരു സെർവറിനകത്ത് കയറി കളിക്കാൻ പറ്റും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വളരെ ബേസിക് ആയിട്ടുള്ളൊരു രീതി പറഞ്ഞു തരികയാണ് ചെയ്തത്. കറക്റ്റ് ട്യൂട്ടോറിയലായിട്ടല്ല ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് ഇത് കറക്റ്റ് ഈ പറഞ്ഞ പോലെ ആപ്ലിക്കേഷൻ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് അത് ഇൻസ്റ്റാൾ ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്ത് ഇങ്ങനെ കളിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ എന്താ പറയുക, ട്യൂട്ടോറിയലായിട്ട് വേണമെങ്കിൽ ഇതിപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ചെയ്തത്. കാരണം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ വേണമല്ലോ. ഐഡിയ കിട്ടിയിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ, അതായത് മറ്റേ ഈ പറഞ്ഞ samp എങ്ങനെയാണ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് അതിനകത്ത് അപ്ലൈ ചെയ്ത് കയറി കളിക്കുന്നതെന്നുള്ള രീതിയിലുള്ള ട്യൂട്ടോറിയലായിട്ടുള്ളത് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഒന്ന് പവറാക്കുക ഗൈസ്. നല്ലപോലെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ടാർഗറ്റ് ലൈക്ക് 100 ലൈക്കൊക്കെ എത്തിക്ക്. എന്തൊക്കെ കാര്യം അതിനകത്ത് ഉൾപ്പെടുത്തണം എന്നുള്ളതും കൂടി നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റായിട്ട് ഇടുക ഗൈസ്. അപ്പം ഞാൻ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്തു തരാം. നിങ്ങൾക്ക് എത്രത്തോളം പേർക്ക് ഇത് ഈ ഒരു കണ്ടൻറ്റ് വേണം എന്നുള്ളത് എനിക്കറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടാൽ മാത്രമേ ഞാൻ ഈ വീഡിയോ ചെയ്യുള്ളൂ, ഇത് ട്യൂട്ടോറിയലായിട്ട് ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? അതായത് ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുള്ളത് വിഷ്വലി കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട് ഗൈസ്, നിങ്ങൾക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്ത് കളിക്കാം. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, ഈ samp ലോഞ്ചർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്ത് ഫ്രീ ആയിട്ട് കുറേ സെർവേഴ്സ് ഉണ്ട്. നമുക്കതല്ല വേണ്ടത്. നമുക്ക് മലയാളികളുള്ള ഒഫീഷ്യൽ സെർവേഴ്സ് ഒരുപാട് മച്ചാന്മാർ ഇതുപോലെ എന്താ പറയുക, കുറച്ച് സെർവേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരിപ്പോഴും കളിക്കുന്നവരുണ്ട്. ഇപ്പം ഈഗിളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റി നമ്മളെ സിയോൺ സിറ്റി എന്ന് പറയുന്നില്ലേ, അതുപോലെ ഒരു സെർവറാണ് ഈ പറഞ്ഞ പോലെ മൊബൈൽ കളിക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ്. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടെ വ്യത്യാസം വരുന്നത് ഈ പറഞ്ഞ GTA ഓൺലൈനും GTA സാമ്പും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇത് നമ്മളെ 2024-ലെ ഫസ്റ്റ് വീഡിയോ ആണ്. മാക്സിമം പറ്റുമെങ്കിൽ ഒന്ന് 1K അടുപ്പിച്ചേ ഗൈസ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കിട്ടുന്ന സപ്പോർട്ട് ചെറുതായിട്ടൊന്ന് ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. പിന്നെ കുറേ മെസ്സേജസ് വരുന്നുണ്ട് ഗൈസ്, അതൊന്നും റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ച് വർക്ക്, അതായത് ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ്, ഈ പറഞ്ഞ പോലെ ലോഗോ ഡിസൈൻ, മറ്റ് പേജ്, അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പോൾ അതിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഇടയ്ക്ക് എനിക്കത് റിപ്ലൈ എടുക്കാൻ പറ്റില്ല. മെയിനായിട്ട് നിങ്ങൾ വരുന്നത് എന്താ പറയുക, മറ്റേ ലിങ്ക്, നമ്മൾ ആ ഡൗൺലോഡ് വീഡിയോയിലെ ലിങ്ക് അന്വേഷിച്ചൊക്കെ കുറേ പേര് വരുന്നുണ്ട് ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു ഡൗൺലോഡ് ലിങ്ക് നിങ്ങൾ തപ്പിപ്പോകുന്നെങ്കിൽ നേരെ നമ്മളുടെ ആ ഒരു ഡൗൺലോഡ് വീഡിയോയിലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റാ ബയോയുടെ ലിങ്കാണ് കൊടുത്തിരിക്കുന്നത്. നേരെ ചെല്ലുക, ആ ബയോയിൽ തന്നെ ഏറ്റവും ലാസ്റ്റ് കിടപ്പുണ്ട് GTA San download എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാം. ആ വീഡിയോയിൽ തന്നെ പാസ്വേഡ് കൊണ്ട് അത് കണ്ടിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ Kva ആണോ Tva ആണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന റോൾ പ്ലേ അല്ലെങ്കിൽ RP gang എന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങളെ ഏറ്റവും ഫേവറേറ്റ് ആരാണെന്നുള്ളത് ഒന്നിട്ടേക്ക്. ഇപ്പോൾ എൻ്റെ എന്ന് പറയുന്ന പേഴ്സണൽ ഫേവറേറ്റ് Eagle തന്നെയാണ്, അതായത് Tva ആണ്. എനിക്ക് ഫൺ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ഇടുക ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ സാം ലോഞ്ചറിൻ്റെ വീഡിയോ ട്യൂട്ടോറിയലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും എന്തൊക്കെ വേണമെന്നുള്ളതും കൂടി കമൻറ്റ് ഇടുക, മിസ്സാക്കരുത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മളെ ടാർഗറ്റ് ലൈക്കായിട്ടുള്ള 100 ലൈക്കിലേക്ക് എത്തിക്കുക. ഒപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Ansha Nisar.